വോയ്സ് ഓഫ് വെള്ളയാംകുടി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വെള്ളയാംകുടി പാതയോരം വൃത്തിയാക്കി ആരാമമൊരുക്കുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ദേശീയ പതാക ഉയർത്തുകയും പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. വോയ്സ് ഓഫ് വെള്ളയാംകുടി വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് വെള്ളയാംകുടി സെന്റ് ജെറോം സ്കൂളിന് സമീപം പാതയോരം വൃത്തിയാക്കി പൂന്തോട്ടമൊരുക്കുന്ന ആരാമം പദ്ധതിക്ക് തുടക്കമിട്ടത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ദേശീയ പതാക ഉയർത്തുകയും പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ വോയിസ് വെള്ളയാങ്കുടിയുടെ നേതൃത്വത്തിൽ ചെറുപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു പ്രയത്നം ഫലമണി ഫലമണിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ കാണിച്ച ഈ ഒരു മാതൃകയാണ് ഇന്ന് ലോകത്തിന് വേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ലോകം എന്താണെന്ന് അറിയാതെ കൊണ്ടാണ് ജനങ്ങൾ ജീവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എവിടെ നോക്കിയാലും വേസ്റ്റുകൾ വലിച്ചെറിയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇത്രയും തണലിടം പോലെയുള്ള ഒരു പ്രദേശം ഉണ്ടാക്കി. അപ്പോൾ നിങ്ങളെ പോലെയുള്ളവർ എന്തായാലും ഇത് മുന്നോട്ട് വരണം എന്ന ആശംസ.
ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നഗരസഭാ ജീവനക്കാരൻ ബിബിൻ തോമസിനെ യോഗത്തിൽ ആദരിച്ചു.
വോയ്സ് ഓഫ് വെള്ളയാംകുടി എന്ന കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും അപ്പുറം രൂപം കൊണ്ട വോയ്സ് ഓഫ് വെള്ളയാംകുടി എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ ഇന്ന് വളരെ മാതൃകാപരമായ ഒരു കാര്യത്തിലേക്ക് കടക്കുകയാണ്. കട്ടപ്പന നഗരസഭയുടെ പ്രവേശന കവാടമായ കട്ടപ്പന നഗരത്തിൻ്റെ പ്രവേശന കവാടമായ വെള്ളയാങ്കുടിയിൽ വെള്ളയാങ്കുടി സ്കൂളിൻ്റെ മുൻവശം വളരെ മോശമായ രീതിയിൽ ആളുകൾ മാലിന്യം നിക്ഷേപിച്ചുകൊണ്ട് വെള്ളയാങ്കുടിക്കും കട്ടപ്പനയ്ക്കും അപമാനമാകുന്ന രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ വോയ്സ് ഓഫ് വെള്ളയാങ്കുടി ഈ മേഖല ഏറ്റെടുക്കുകയും ഇത് ഒരു ആരാമമാക്കി മാറ്റിക്കൊണ്ട് കട്ടപ്പനയ്ക്ക് അഭിമാനമാകുന്ന രീതിയിൽ ഒരു ഉദ്യാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
വോയ്സ് ഓഫ് വെള്ളയാംകുടി ഭാരവാഹികളായ സലിം എം എച്ച്, പ്രശാന്ത് പാമ്പാടി, ഷൈബു ഞാറയ്ക്കൽ, ജോസിൻ വെട്ടക്കുഴ, അഭിലാഷ് പാറയടിയിൽ, സോബിൻ ജോസഫ്, ജോമോൻ കളപ്പുര, പ്രസാദ് ഞുണ്ടമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. വാട്സപ്പ് കൂട്ടായ്മ അംഗങ്ങളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.